നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേത്ര ദർശനം നടത്തുന്ന ഭക്തർ ഭക്ത്യാദരപൂർവം ഭഗവാന് സമർപ്പിക്കുന്ന ഉപഹാരമാണ് വഴിപാട്. ഫലമറിഞ്ഞ് നടത്തുന്ന വഴിപാടുകളുടെ ഫലപ്രാപ്തി എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ തന്നെ ലഭിക്കും എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഏത് വഴിപാട് കഴിക്കണം എന്നതിനെക്കുറിച്ച് ഭക്തർക്ക് നിരവധി സംശയങ്ങളാണ് ഉള്ളത്. ഏറ്റവും വില കൂടിയ വഴിപാട് കഴിച്ചാൽ മാത്രമേ പ്രീതി ലഭിക്കൂ എന്ന ധാരണ തെറ്റാണ്. വഴിപാടുകളൊന്നും കഴിക്കാൻ ശേഷിയില്ലെങ്കിൽ ഒരു നാണയമോ പുഷ്പമോ സമർപ്പിച്ചാലും ഭഗവാൻ നമ്മളിൽ പ്രീതനാകും എന്നുള്ളതാണ് സത്യം. മനസ്സറിഞ്ഞ് സമർപ്പിക്കുന്ന എന്തും ഭഗവാന് പ്രിയങ്കരമാണ്. ക്ഷേത്രസന്നിധിയിൽ ഭക്തിയോടെ സമർപ്പിക്കുന്ന ഉപഹാരമാണ് ശരിക്കും വഴിപാട് എന്ന് പറയുന്നത്. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യർ ഉണ്ടാവില്ല. ഒരുപക്ഷെ നമ്മുടെ ഈ ജീവിതത്തിൻ്റെ സത്ത തന്നെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ സഫലമായി കിട്ടാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ ചെയ്യേണ്ട ഒരു ഉഗ്രൻ വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുവാൻ പോകുന്നത്. ഒരുപക്ഷെ ഇത് ഞാൻ നിങ്ങളോട് പറയുവാൻ ഇടയായതും ഇത് നിങ്ങൾ കേൾക്കാൻ ഇടയായതും സാക്ഷാൽ ശിവഭഗവാൻ നിമിത്തം എന്ന് മാത്രമേ പറയുവാനുള്ളൂ. ഒരുപക്ഷെ നമ്മൾ വല്ലാതെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശ്വരൻ നമ്മൾക്ക് കാണിച്ചു തരും, അല്ലെങ്കിൽ ഭഗവാൻ പ്രത്യക്ഷ നമുക്ക് കാണിച്ചു തരുന്ന ഒരു വഴിയായിരിക്കും ഇതിന്നിവിടെ എനിക്ക് ചെയ്യാൻ തോന്നിയത് എന്നുള്ളതാണ് സത്യം. അത്രയധികം ശക്തിയുള്ള, നമുക്ക് ചെയ്താൽ ഫലം കിട്ടുന്ന ഒരു ക്ഷേത്ര പുഷ്പാഞ്ജലി വഴിപാടിനെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചവർക്കൊക്കെ ആഗ്രഹങ്ങൾ സഫലമായി കിട്ടിയിട്ടുണ്ട്. വളരെ സത്യമുള്ള, വളരെ ശക്തിയുള്ള ഒരു വഴിപാടാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് രണ്ട് തിങ്കളാഴ്ചകളിലായിട്ട് വേണം എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് തിങ്കളാഴ്ചകളിൽ ഈ വഴിപാട് ചെയ്ത് പൂർത്തീകരിക്കണം. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണ ശക്തി, ഇതിൻ്റെ പൂർണ്ണ ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ശിവക്ഷേത്രത്തിൽ വേണം ഈ വഴിപാട് ചെയ്യുവാൻ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ശിവനെന്ന് പറഞ്ഞാൽ ആരാണ്? ശിവനെന്ന് പറഞ്ഞാൽ സർവ്വപ്രപഞ്ചത്തിൻ്റെയും നാഥനാണ്. സകല ഗ്രഹങ്ങളുടെയും സകല നക്ഷത്രങ്ങളുടെയും സകല ചരാചരങ്ങളുടെയും പിതാവാണ് ശിവൻ എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ മുഴുവൻ വിധി മാറ്റി എഴുതുവാൻ കഴിവുള്ള ദേവനാണ് സാക്ഷാൽ ശിവഭഗവാൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾക്ക് ഒരു കാര്യം ലോകം മുഴുവൻ വിധിച്ചിരിക്കുകയാണ് നടക്കുക ഇല്ല എന്നുള്ളത്. എന്നാൽ ലോകം മുഴുവൻ വിധി എഴുതിയ മാറ്റിവെച്ച ആ കാര്യം പോലും നടത്തിത്തരാൻ ശക്തിയുള്ള ദേവനാണ് ശിവഭഗവാൻ എന്ന് പറയുന്നത്. അതായത് ആ വിധിയെ തിരുത്തി എഴുതാൻ ഈ ലോകത്ത് ഒരാൾക്ക്, ഒരു ദേവന് കഴിയുമെങ്കിൽ അത് സാക്ഷാൽ മഹാദേവന് മാത്രമാണ്, പരമേശ്വരന് മാത്രമാണ് എന്നുള്ളതാണ്. അങ്ങനെ ആ വിധിയെ മാറ്റി എഴുതി നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കി തരുന്ന ഒരു വഴിപാടിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ശിവക്ഷേത്രത്തിൽ വേണം ഈ വഴിപാട് ചെയ്യാൻ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ശിവക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോ ഗ്രാമത്തിലും ശിവക്ഷേത്രങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അവിടെ എവിടെ വേണമെങ്കിലും ഈ വഴിപാട് ചെയ്യാം എന്നുള്ളതാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും, എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഈ വഴിപാട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. വഴിപാട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ ക്ഷേത്രമെന്നോ മഹാക്ഷേത്രമെന്നോ ഉള്ള ഭേദങ്ങളൊന്നും ഇവിടെയുമില്ല. ഏത് ക്ഷേത്രങ്ങളിൽ വേണമെങ്കിലും, ഏത് ശിവക്ഷേത്രത്തിൽ വേണമെങ്കിലും ഈ വഴിപാട് നമുക്ക് നടത്താം എന്നുള്ളതാണ്, ചെയ്യാം എന്നുള്ളതാണ്. ഈ വഴിപാട് ചെയ്യാൻ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കൊളുത്തി ഒന്ന് ശിവഭഗവാനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. നന്നായിട്ട് ഭഗവാനോട് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ അത് പറയുക എന്നുള്ളതാണ്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് മൂന്ന് തവണ നമശിവായ മന്ത്രം ചൊല്ലി ശിവനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം ശിവഭഗവാനോട് പറയുക. ഭഗവാനെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഇത്. ഒരുപക്ഷെ ഞാൻ ഇന്ന് ജീവിക്കുന്നത് ഈ ഒരു ഒറ്റ ആഗ്രഹത്തിന് വേണ്ടിയാണ്. എൻ്റെ ഈ ഒരു ആഗ്രഹം, എൻ്റെ ഈ ഒരു സ്വപ്നം അങ്ങ് നടത്തി തരണേ. ലോകത്ത് ആര് എതിർത്ത് നിന്നാലും എനിക്ക് ഈ ആഗ്രഹം അങ്ങ് നടത്തി തരണേ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ തട്ടി മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം നിങ്ങൾ ഈ വഴിപാട് ക്ഷേത്രത്തിൽ പോയി ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. രണ്ട് തിങ്കളാഴ്ചകളായിട്ടാണ് ഈ വഴിപാട് ചെയ്ത് പൂർത്തീകരിക്കേണ്ടത്. രണ്ട് തിങ്കളാഴ്ചയും വ്രതം നിന്ന് വേണം വഴിപാട് ചെയ്യാൻ എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതായത് തിങ്കളാഴ്ചയാണ് നമ്മൾ വഴിപാട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസം നമ്മൾ ഒരിക്കൽ എടുക്കണം എന്നുള്ളതാണ്. അതായത് ഞായറാഴ്ച ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വ്രതത്തിലേക്ക് പോകണം. ഒരിക്കൽ ഊണ് മാത്രമേ പാടുള്ളൂ, ഉച്ചയ്ക്ക് മാത്രമേ ഊണ് കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. സന്ധ്യ കഴിഞ്ഞാൽ ആറു മണിക്ക് ശേഷം നമ്മൾ അരിയാഹാരമൊന്നും കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മത്സ്യമാംസാദികൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. ആറു മണിക്ക് ശേഷം പഴവർഗ്ഗങ്ങൾ മാത്രം ഭക്ഷിക്കുക. പഴവർഗ്ഗങ്ങളും വെള്ളവും മാത്രം ഭക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചെയ്ത് ഒരിക്കലെടുത്ത് പിറ്റേ ദിവസം പോയി നമ്മൾ തിങ്കളാഴ്ച പോയി ക്ഷേത്രത്തിൽ പോയി ഈ വഴിപാട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. തിങ്കളാഴ്ച ദിവസം പൂർണ്ണമായിട്ട് നമ്മൾ വ്രതം നിൽക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അതായത് തിങ്കളാഴ്ച ദിവസം പൂർണ്ണമായിട്ടും മത്സ്യമാംസാദികൾ നമ്മൾ ഉപേക്ഷിക്കുക. മറ്റ് ആഹാരങ്ങൾ കഴിക്കുന്നതിനോട് കുഴപ്പമൊന്നുമില്ല.
തിങ്കളാഴ്ച ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പോവുക, കുളിച്ചു തൊഴുത് ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കുക. ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലൊരു വസ്തു ഉണ്ടായിരിക്കണം. മറ്റൊന്നുമല്ല, കരിക്കാണ്. നല്ലൊരു കരിക്ക്. അത് ക്ഷേത്രത്തിൽ ഭഗവാന്റെ നടയിൽ കൊണ്ടുപോയി സമർപ്പിക്കുക. ക്ഷേത്ര സന്നിധിയിൽ, ക്ഷേത്ര കൗണ്ടറിൽ അത് രസീത് എഴുതി അതിനുശേഷം ആ ക്ഷേത്ര നടയിൽ തിരുമേനിയുടെ കയ്യിൽ കൊടുത്ത് ആ ഇളനീര് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ആ ഇളനീര് സമർപ്പിച്ച് ഭഗവാനെ തൊഴുന്ന അന്ന് തന്നെ മറ്റൊരു രസീത് കൂടി നിങ്ങൾ എഴുതുക. വേറെ ഒന്നുമല്ല, നീല ശംഖുപുഷ്പ പൂക്കൾ കൊണ്ട് അഷ്ടോത്തര പുഷ്പാഞ്ജലി കഴിപ്പിക്കാനായിട്ടുള്ള രസീതാണ് അത്. ശംഖുപുഷ്പം കൊണ്ട് അങ്ങനെ അഷ്ടോത്തര അർച്ചന നടത്തണമെങ്കിൽ, അഷ്ടോത്തര പുഷ്പാഞ്ജലി നടത്തണമെങ്കിൽ നേരത്തെ തന്നെ അത് അവിടുത്തെ തിരുമേനിയോട് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതായത് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പെങ്കിലും നിങ്ങൾ അവിടുത്തെ തിരുമേനിയോട് അത് പറഞ്ഞാൽ നീല ശംഖുപുഷ്പം അവിടെ കൊണ്ടുവന്ന് ആ ദിവസം, അന്നേ ദിവസം നമ്മൾ പോകുന്ന ദിവസം നീല ശംഖുപുഷ്പം കൊണ്ട് നമുക്ക് ആ പുഷ്പാഞ്ജലി തിരുമേനി നടത്തിത്തരും എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അന്ന് നമ്മൾ ചെയ്യാനായിട്ട് ചെല്ലുന്ന ആ ദിവസം നീലശംഖുപുഷ്പം അവിടെ ഉണ്ടാകണമെന്നില്ല. അപ്പം നേരത്തെ പറഞ്ഞു വെച്ചാൽ അവർക്ക് ക്ഷേത്രത്തിലെ ജോലിക്കാർക്ക്, ജീവനക്കാർക്ക് ആ നീലശംഖുപുഷ്പം അവിടെ പറിച്ച് അന്നേ ദിവസത്തേക്ക് ഒരുക്കി വെക്കാനായിട്ട് അവർക്ക് കഴിയും എന്നുള്ളതാണ്. അഷ്ടോത്തര പുഷ്പാഞ്ജലിയും ഇളനീർ സമർപ്പണവുമാണ് ആദ്യ തിങ്കളാഴ്ച നിങ്ങൾ ചെയ്യേണ്ടത്. വീണ്ടും അടുത്ത ഞായറാഴ്ച ഒരിക്കലെടുക്കുക. വൈകുന്നേരത്തോടുകൂടി കുളിച്ച് ശുദ്ധിയായി വിളക്ക് വെച്ച് നിലവിളക്ക് വെച്ച് വ്രതത്തിൽ പ്രവേശിക്കുക. ആറു മണിക്ക് ശേഷം ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുക. പഴവർഗ്ഗങ്ങളോ വെള്ളമോ ഒക്കെ കുടിക്കാം, മറ്റ് ഭക്ഷണങ്ങളൊന്നും കഴിക്കാതിരിക്കുക. ഇതുപോലെ ഏത് ക്ഷേത്രത്തിലാണോ നിങ്ങൾ പോയത് ആ ക്ഷേത്രത്തിൽ തന്നെ പിറ്റേ ദിവസം തിങ്കളാഴ്ച നിങ്ങൾ ചെന്ന് പ്രാർത്ഥിക്കുക. അവിടെ കൂവളമാല ഭഗവാന്റെ നടക്കൽ സമർപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. കൂവളമാല ചാർത്തി ഭഗവാന് അന്നത്തെ ദിവസം ഒരു കാര്യം കൂടി ചെയ്യണം, രുദ്രസൂക്ത പുഷ്പാഞ്ജലി നടത്തണം എന്നുള്ളതാണ്. രുദ്രസൂക്ത പുഷ്പാഞ്ജലി അന്നേ ദിവസം നടത്തുക. അതായത് കൂവളമാല സമർപ്പിക്കുക, അതിനോടൊപ്പം തന്നെ രുദ്രസൂക്ത പുഷ്പാഞ്ജലിയും രണ്ടാമത്തെ ആഴ്ച, രണ്ടാമത്തെ തിങ്കളാഴ്ച നിങ്ങൾ കഴിപ്പിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. വളരെ ചെറിയൊരു തുകയ്ക്ക് ഈ നാല് വഴിപാടുകളും രണ്ട് തിങ്കളാഴ്ചകളിലായിട്ട് ഈ നാല് വഴിപാടുകളും നിങ്ങൾക്ക് നടത്താം. എന്ത് ആഗ്രഹമാണോ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത് ആ ആഗ്രഹം പൂർണ്ണമായിട്ടും ഈ വഴിപാടുകൾ കഴിച്ചാൽ നടക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാൽ ശിവഭഗവാൻ, സാക്ഷാൽ പരമേശ്വരൻ, സാക്ഷാൽ മഹാദേവൻ നിങ്ങൾക്ക് നടത്തിത്തരും എന്നുള്ളതാണ്. അപ്പം ഏതൊരുവനാണോ ഏതൊരുവളാണോ മനസ്സിൽ തട്ടി ഹൃദയത്തിൽ തട്ടി ഈ വഴിപാടുകൾ ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യുന്നത്, വ്രതമെടുത്ത് ചെയ്യുന്നത്, അവർക്ക് അവരുടെ സ്വപ്നങ്ങൾ അവരുടെ ആഗ്രഹങ്ങൾ നടക്കും എന്നുള്ളതാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.